പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസംബർ ഇരുപത്തിയാറാം തീയതി വിശുദ്ധ എസ്തപ്പാനോസിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്ന ദിവസമാണ്. യേശുവിൻ്റെ ജനനം ആഘോഷിച്ചു. പിറ്റേ ദിവസം രക്തസാക്ഷിയുടെ ഓർമ്മയാണ് നമ്മൾ ആചരിക്കുന്നത്. ആദ്യത്തെ രക്തസാക്ഷിയായ ഡീക്കൻ സ്റ്റീഫൻ. വായനയെ നിർദ്ദേശിച്ചിരിക്കുന്നത് മത്തായിയുടെ സുവിശേഷ സുവിശേഷം പത്താമത്തെ അധ്യായം പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ. അത് ഒരു വാക്യം ഞാൻ വായിക്കട്ടെ. എൻ്റെ നാമം മൂലം നിങ്ങൾ സർവ്വരാലും ദ്വേഷിക്കപ്പെടും, അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷപ്പെടും. മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി മനുഷ്യനായി അവതരിച്ച യേശു ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരത്തിൻ്റെ തൊട്ടു പിന്നാലെ ഈ രക്തസാക്ഷി ദിനം ആചരിക്കുന്നതിൻ്റെ സാങ്കത്യം എന്താണെന്ന് ഓർക്കുക. യേശു കൊണ്ടുവന്നത് സമാധാനമാണ്, രക്ഷയാണ്. പക്ഷേ ആ രക്ഷയിലേക്കുള്ള വഴി കുരിശിൻ്റെ വഴിയാണ്. രക്ഷകനെ സ്വീകരിക്കാൻ മനസ്സുമാറാൻ തയ്യാറാകാത്ത ലോകം, ജനം ഈ രക്ഷകനെ ഒറ്റിക്കൊടുത്തു കുരിശിൽ തറച്ച് വധിച്ചു. അപ്പോൾ യേശു പറഞ്ഞു, എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ കുരിശുമെടുത്ത് പിന്നാലെ വരാൻ തയ്യാറാകണം. രക്ഷയുടെ വഴി കുരിശിൻ്റെ വഴിയാണ്. കുരിശുണ്ടാകുന്നത് ലൗകികമായ മാനദണ്ഡങ്ങൾ അനുസരിച്ച് പോകാത്തപ്പം ലോകം വിലപ്പെട്ടതായി കരുതുന്ന സമ്പത്തും ആധിപത്യവും ആ കാഴ്ചപ്പാടുകൾക്ക് വിരുദ്ധമായി ജീവിക്കുമ്പോൾ പീഡനങ്ങളുണ്ടാകും. അത് തുടക്കം മുതലേ, യേശുവിൻ്റെ ജനനം മുതൽ ഇന്ന് വരെ വലിയ പീഡനങ്ങൾ നേരിടുകയാണ്. ഇപ്പോൾ പുൽക്കൂടും കാൽവരിയും എല്ലാം ഈ പീഡനത്തിൻ്റെ ഭാഗമാണ്. നോക്കുക, കാൽ കാലിത്തൊഴുത്തിൽ ജനിച്ചവൻ കനൽ വഴിയിലൂടെയാണ് നടന്നത്, കാൽവരിയിലാണ് മരിച്ചത്. ഇപ്പോൾ യേശുവിനെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നു, രക്ഷകൻ സ്വീകരിക്കാൻ, രക്ഷയിൽ പങ്കുചേരാൻ ആഗ്രഹിക്കുന്നവർക്ക് വേറെ മാർഗമില്ല. എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ കുരിശുമെടുത്ത് പിന്നാലെ വരണം. അപ്പോൾ ഈ പീഡനം അത് ദൈവം ആഗ്രഹിച്ചതല്ല. പക്ഷേ ഈ മനോഭാവം സ്വീകരിക്കുമ്പോൾ തീർച്ചയായിട്ടും യേശുവിനെ സ്വീകരിക്കാത്ത ലോകം അതിനെ എതിർക്കും. ഇന്ന് അത് ഏറെ കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ പോലും എന്തുമാത്രം പീഡനങ്ങൾ നടക്കുന്നു, എന്തുമാത്രം രക്തസാക്ഷികൾ. എന്നതിനേക്കാൾ കൂടുതലായിട്ട് മതപീഡനം ശക്തിപ്പെടുമ്പോൾ ധൈര്യം ആർജിക്കുക ഈ രക്ഷയിലേക്കുള്ള വഴിയാണ്. കുരിശിൻ്റെ വഴി രക്ഷയിലേക്കുള്ള വഴിയാണ്. ആ മരണത്തിലൂടെയാണ് രക്ഷയുണ്ടാവുക. ഒരു വലിയ മാനസാന്തരത്തിലേക്ക് ലോകത്തെ നയിക്കാൻ കുരിശിന് സാധിക്കും. അപ്പോൾ നമ്മൾ സെൻറ്റ് സ്റ്റീഫൻ്റെ വിശുദ്ധ എസ്തപ്പാനോസിൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമ്മളും രക്ഷകന് വേണ്ടി സാക്ഷിയാകാൻ വിളിക്കപ്പെട്ടവരാണ്. വേണ്ടി വന്നാൽ മരിക്കാനും സന്നദ്ധരായിരിക്കുക. അതിനുള്ള കൃപ വിശുദ്ധ സ്റ്റീഫൻ്റെ മാതൃക മാധ്യസ്ഥ നമുക്ക് നൽകട്ടെ. അത് രക്ഷയിലേക്കുള്ള വഴിയാണെന്ന് ഓർക്കുക. യേശു നൽകുന്ന സമാധാനം എപ്പോഴും നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കട്ടെ.
നിൻ വഴിയേ നടക്ക.